S I T breaking വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം. ശബരിമലയിൽ പുതിയ താങ്ങുപീഠം നിർമ്മിച്ചതിലും വൻ ദുരൂഹതയുണ്ടെന്ന് ടി വി പ്രസാദ് റിപ്പോർട്ട് ചെയ്യുന്നു. പീഠം നിർമ്മിച്ചതും സ്വർണം പൂശിയതും ഒറ്റ ദിവസം കൊണ്ടാണ്. സ്വന്തം ചെലവിൽ സ്വർണം പൂശിത്തരാമെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷയിൽ ഉത്തരവിറക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിന്. കൃത്യം ഒരു ദിവസം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്നിനാണ് പീഠത്തിന്റെ അളവെടുത്ത് മോൾഡ് നിർമ്മിച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി പുതിയ പീഠം എത്തിച്ചതെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ടി വി പ്രസാദ് ചേരുകയാണ്. ടി വി പ്രസാദ്, ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്ന് തോന്നുന്ന രീതിയിലാണല്ലോ കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് പീഠം നിർമ്മിക്കുന്നു, സ്വർണം പൂശുന്നു. ഒരു മാജിക്കാണോ ഇവർ ചെയ്തതെന്ന് തോന്നും. അത്ര വലിയ തട്ടിപ്പ് അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കി എന്നത് കൂടിയാണ് ഇതിലൂടെ വെളിപ്പെടുന്നത് അല്ലേ?
ഉറപ്പായും വിനീത, അതുമാത്രമല്ല ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് മാത്രം കേട്ട് എഴുതിയ ഒരു റിപ്പോർട്ടിന്റെ ഒരു ഭാഗം പോലെയാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ ഈ ഭാഗത്തെ നമ്മൾ കാണേണ്ടത്. അതായത് ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും പറയുകയും അവരെ അവരിറക്കുന്ന ഉത്തരവുകൾ അത് വായിച്ച് മനസ്സിലാക്കി അത് മാത്രം കൊണ്ട് എഴുതിയത് പോലെയാണ് അത് തോന്നുന്നത്. കാരണം മനുഷ്യ സാധ്യമല്ലാത്ത ഒരു കാര്യമാണ് വിജിലൻസ് തങ്ങളുടെ റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. ചുരുക്കം ഇതാണ് വിനീത, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിനോട് പറയുന്നു, അവിടെയുള്ള താങ്ങ് പീഠം ഞാൻ സ്വർണം പൂശി പുതുതായിട്ട് നിർമ്മിച്ച് സ്വർണം പൂശി കൊണ്ടുതരാമെന്ന് പറയുന്നു. അങ്ങനെ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിന്, അതായത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിന് ഉത്തരവിറക്കുന്നു, ഇത് പുതുതായി നിർമ്മിച്ച് സ്വർണം പൂശി കൊണ്ടുവരും സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന്. അവിടെ നിന്ന് വെറും ഒരു ദിവസം, അതായത് കൃത്യം പറഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, വെറും ഒരു ദിവസത്തെ ഗ്യാപ്പിൽ അവിടെ ശങ്കർ എന്ന് പറയുന്ന ആശാരിയെ കൊണ്ടുവന്ന് മെഴുകിൽ അളവെടുപ്പിച്ച് ആ ചെമ്പ് കൊണ്ട് ഒരു താങ്ങ് പീഠത്തിന്റെ രൂപമുണ്ടാക്കി ആ താങ്ങ് പീഠം നേരെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷനിൽ നിന്ന് ആ സ്വർണം പൂശി തിരിച്ച് ശബരിമലയിൽ എത്തിച്ച് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതായത് വെറും ഒരു ദിവസത്തെ ഇടവേള. അതിനർത്ഥം ഒന്നാണ് വിനീത, അതായത് നേരത്തെ തന്നെ ഇതിന്റെ അളവുകളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതെല്ലാം തയ്യാറാക്കിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡിലെ അംഗങ്ങളും അടക്കമുള്ളവർ നടത്തിയ ഗൂഢാലോചനയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് എന്നുള്ളതാണ്. അതിലൊരു പ്രശ്നമുള്ളത്, ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത് എന്ന ഭാഗം കൃത്യമായി അക്കങ്ങളിൽ എഴുതി. ഒരുപക്ഷെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് എഴുതിയിരുന്നെങ്കിൽ, അക്കങ്ങളിൽ തന്നെ എഴുതിയിരുന്നെങ്കിൽ കണ്ടവർ പെട്ടെന്ന് സംശയിക്കുമായിരുന്നു, അയ്യോ ഇതെങ്ങനെയാണ് ഒരു ദിവസം കൊണ്ട് സാധിക്കുക എന്ന്. പക്ഷേ വളരെ തന്ത്രപരമായിട്ടോ അതല്ലെങ്കിൽ അറിയാതെയോ ആണോ എന്നറിയില്ല എഴുതിയിരിക്കുന്നത് അത് അക്ഷരത്തിലാണ്, അക്കത്തിലാണ്, അക്കത്തിലല്ല. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇത്രയും ദിവസം ആളുകളുടെ ശ്രദ്ധയിലേക്ക് അത് പതിയാതിരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ദേവസ്വം ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അവിടെ എല്ലാം ചെയ്തിരുന്നു. ഒരു കയ്യും കണക്കുമില്ലാതെ, രേഖകളില്ലാതെ, തോന്നും പോലെ ശബരിമലയിലെ സ്വർണവും വിശ്വാസവും കൊള്ളയടിക്കാനും കച്ചവടം ചെയ്യാനുമുള്ള വലിയ നീക്കം നടത്തി എന്നതിന്റെ തെളിവുകളാണ് ഇതിലൂടെയെല്ലാം പുറത്തു വരുന്നത്. വിനീത.